ഹായ്, നമ്മൾ നടക്കാൻ പോവുകയാണ് ഗൈസ്. ഞാനൊക്കെ ഗ്രാമത്തിൽ പേപ്പൂപ്പനുണ്ടായിരുന്നു. ഞാനെപ്പോഴും അമ്മൂമ്മയുടെ കൂടെ നടക്കാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു സൈക്കിളും കൊണ്ട്. അമ്മൂമ്മയൊക്കെ ഇരുന്ന് നടക്കുമായിരുന്നു.
വണ്ടി വല്ലതും വരും.
ഓ, ലച്ചു.
ഉം?
ലച്ചു.
ആ, അങ്ങോട്ട് പോണ്ട, അവിടെ വണ്ടിയുണ്ട്. ഈ താഴോട്ട് പോ.
ആ, താഴോട്ട്.
ഗൗരി, താഴോട്ട് വാ.
വാ.
പതുക്കെ, ഓടണ്ട കേട്ടോ.
താഴെ.
നിന്റെ ചേട്ടൻ ഒത്തിരി താഴോട്ടല്ല. എവിടെ പോവാ?
ഏ?
എവിടെ പോവാന്ന് പറ.
ഏ?
എവിടെ പോവാന്ന് പറയാൻ.
നമ്മൾ ഗ്രാമത്തിൽ കൂടെ പോവുകയാ.
ഗ്രാമത്തിലൊന്നും കാണാനില്ല.
ഏ?
ഗ്രാമത്തിലൊന്നും കാണാനില്ലല്ലോ.
ഗ്രാമത്തിൽ പേപ്പൂപ്പനുണ്ട്.
പേപ്പൂപ്പനോ?
ആ, കാണിച്ചു തരാം, വാ.
വേണ്ട, അങ്ങോട്ട് പോണ്ട.
അതെന്ത്?
നമ്മൾ ഇന്നലെ അവിടെ പോയതല്ലേ.
പക്ഷെ അമ്മൂമ്മ ഇവിടം വരെയൊക്കെ നടക്കുമല്ലോ.
ഉം, അത് സാരമില്ല.
അപ്പൊ നമ്മള് ഏ?
ഇതാ അവളവിടെ ഇരുന്നു. അവളാ കല്ലിലിരുന്നു.
ആ.
യോ യോ, വീണു.
അയ്യോ,
വീഴല്ലേ.
ദോ അവിടെ ഒരു വാടക വീടുണ്ട്. കൂട്ടുകാരെ നോക്ക്.
ആ, സാരമില്ല, നീ ഇങ്ങോട്ട് നടക്ക്.
ഇങ്ങോട്ടാ.
നമ്മളിന്ന് കുറച്ച്, അയ്യോ വണ്ടി വരുന്നു, ബൈക്ക്.
ഗ്രാമത്തിൽ കൂടെ ആയിരിക്കും.
ഉം.
എന്റെ എന്റെ
ഉം.
ആ, പോയി, വാ. പോയി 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 പോയി. അമ്മൂമ്മയുടെ കാറാണ്.
അമ്മൂമ്മ ഇല്ലേ ഇന്ന്?
ഏ?
നടക്കാൻ അമ്മൂമ്മ ഇല്ലേ?
അമ്മൂമ്മ കുടുംബശ്രീ പോയി. ആ, ദോ ആ ലീനാമ്മയുടെ വിഷ്ണുണ്ണന്റെ വീടാണ് കുടുംബശ്രീ.
ഉം.
കണ്ടാ?
ഉം.
ഇവിടെ ഗൗരി ഒരു പങ്കുവണ്ണനെയും വിഷ്ണുണ്ണനെയും ബാബുവും ബാമ്പുന്നാ വിളിക്കുന്നേ.
ഉം.
കേട്ടാ? ഷിഫ്ന ചേച്ചി, ഷിഫാന ചേച്ചിയുടെ അമ്മൂമ്മ വരുന്നു, അപ്പൂപ്പൻ വരുന്നു.
ഉം.
ട്യൂഷനിലത്തെ ലൈറ്റ് ഓൺ ആക്കിയിട്ടില്ല. ശ്രീലക്ഷ്മി കേബിൾ.
അതിന് രാത്രി ആയില്ലല്ലോ.
ആ, പക്ഷെ ഏ?
മതി, പോരെ?
ഇത്രേ പോരാ.
ഇനി അമ്മുമ്മയുടെ കൂടെ നടന്നാ മതി.
ആ, അമ്മൂമ്മ ഇനി നടക്കത്തില്ല.
ഉം.
ചിലപ്പോഴേ നമുക്ക് ആ ഒരു കട്ടുറുമ്പ്.
ആ, ഇനി മതി. ഉം.
ഹായ്.
ഇന്ന് കട്ടുറുമ്പിനെ കൊണ്ട് അവസാനിപ്പിക്കാം.
ആ.
എന്തി കട്ടുറുമ്പ്? ഇതാ കണ്ടത്.
ആ, ഞാൻ അത് കളഞ്ഞ്.
ഉം.
ആ, വൈൻഡപ്പ് ചെയ്യുവാണ് ചാച്ചാ.
അതെന്തുവാ ഗൗരി? ഏ, മഞ്ചാടിക്കുരു.
വൈൻഡപ്പ് ചെയ്യാം. അയ്യോ, മഞ്ചാടി. വാ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ടാറ്റാ ഗൗരി, ടാറ്റ വരാ.
ടാറ്റാ.
ടാറ്റാ. ഉം.